ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂരിൽ നിന്ന് വടക്കോട്ട് പോകുന്ന വീഡിയോയിൽ ഞാൻ vadanappalli വരെയാണ് ലാസ്റ്റ് അപ്ഡേഷൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ Thriprayar ടു vadanappalli എന്ന് പറഞ്ഞൊരു പോർഷൻ നമ്മൾ ഇടയിൽ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോർഷനാണ് ഞാൻ അന്ന് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ Thriprayar ഇപ്പുറം നമ്മുടെ പഴയ റോഡിൻ്റെ ഒരു ഭാഗത്തു നിന്നാണ് ഞാൻ നമ്മുടെ തൃപ്രയാറിൻ്റെ പുതിയ റോഡിനെ നോക്കി കാണുന്നത്. അതിമനോഹരമായ റോഡിങ്ങനെ ഉയരത്തിലൂടെ ഇങ്ങനെ വരേണ്ട Thriprayar വൈമാളിൻ്റെ അവിടെ കഴിഞ്ഞിട്ടുള്ള രണ്ട് അണ്ടർ പാസുകളൊക്കെ താണ്ടി റോഡിങ്ങനെ വരെയാണ്. നമ്മുടെ Thriprayar സ്റ്റാൻഡൊക്കെ പൊളിച്ചിട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഒരു സുഹൃത്ത് പറഞ്ഞത് നമ്മുടെ ജെ കെ സിനിമാസ് വരെയെങ്കിലും നിർത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ജെ കെ സിനിമാസ് അങ്ങ് ദൂരെയായിട്ട് കാണാം. അപ്പോൾ ആ ഒരു ഭാഗത്തിന് എത്തുന്നതിന് മുന്നായിട്ട് നമ്മുടെ Thriprayar അണ്ടർപാസിൻ്റെ വിഷ്വലാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയൊരു വാട്ടച്ചൂരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ആകെ ഒരു ഒരു സുഖമില്ലാത്തൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമ്മുടെ അണ്ടർപാസിൻ്റെ അടിയൊക്കെ പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ റോഡും കാര്യങ്ങളൊക്കെ അടിയിൽ കുറച്ചും കൂടെ വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു സെൻറ്ററിലൊരു പോർഷൻ അല്ലേ, ഒരുപാട് കടകളും കോംപ്ലക്സുകളും ഒക്കെ ആയിട്ട് അപ്പുറത്തിപ്പുറത്ത് കൂടെ റോഡായിട്ട് ഇങ്ങനെ നമ്മുടെ റോഡ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. രണ്ട് റോഡും പഴയതും പുതിയതൊക്കെ കൂടി കൂട്ടിമുട്ടിക്കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്കുകൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു എന്ന് പറയാം അല്ലേ. നമ്മുടെ ലൈറ്റ് വർക്കുകൾ വരെയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ പറയുന്നുണ്ടായിരുന്നു ഇത് ജെ കെ സിനിമാസ്. അപ്പോൾ അതേ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റോഡ് ഇവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. Thriprayar അല്ലേ, തൃപ്രയാറിൻ്റെ അതിവികസനമായ പ്രവർത്തനങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ റോഡ് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ടോൾ ബൂത്ത് വരുന്നത് നമ്മുടെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ സുഹൃത്തുക്കളെ. നമ്മുടെ തൃശ്ശൂരിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ വികസനം വളരെ സ്പീഡാണ് മക്കളെ. വർക്ക് അത്ര ഗംഭീര സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈൻ വർക്കുകളായാലും നോക്കി രണ്ട് സൈഡിലോട്ടും അല്ലെ ഒതുക്കി വർക്കുകളൊക്കെ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നു. ട്രാക്കുകളൊക്കെ ഓപ്പൺ ആണ് കേട്ടോ. പല ഭാഗത്തും ചെറിയ രീതിയിൽ അടച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും വർക്ക് അതിഗംഭീരമായിട്ട് തന്നെ പോകുന്നു. ഡ്രൈനേജിൻ്റെ വർക്കുകളും കാനഡ വർക്കുകളൊക്കെ പക്കയാണ്. ഇനി നമ്മുടെ കോട്ടമില്ലിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തുമ്പോഴാണ് നമ്മുടെ ടോൾ ബൂത്ത്, തൃശ്ശൂരിൻ്റെ പണപ്പിരിവ് നടത്താൻ പോകുന്ന ടോൾ ബൂത്തിൻ്റെ പകുതി പണികൾ വളരെ സ്പീഡിൽ നടക്കുന്നു. റോഡ് പണി കഴിഞ്ഞില്ലെങ്കിലും ടോൾ ബൂത്ത് അവർ എത്രയും പെട്ടെന്ന് ഓപ്പൺ ആക്കും എന്നുള്ള ലക്ഷ്യത്തിലാണ് വർക്ക് വളരെ വേഗത്തിൽ തന്നെ പോകുന്നു. തൊട്ടടുത്തായിട്ട് നമ്മുടെ ടോൾ ബൂത്തിനെ അടിസ്ഥാനമായി വരുന്ന ബാത്റൂം സർവീസുകളും കാര്യങ്ങളൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യൂസഫ് അലിയുടെ ഹെലിപ്പാഡിൻ്റെ ആ ഒരു ഏരിയയൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ നമ്മുടെ വിഷ്വലിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ അമ്പലമൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. പോകുന്ന വഴി നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാം, നാടൻ പാലിൽ ചായ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡും ഒക്കെ നമ്മുടെ യാത്രയിൽ കാണാൻ പറ്റുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇനി അങ്ങോട്ട് രണ്ട് സൈഡിലൂടെയാണ് യാത്ര അനുവദിച്ചിട്ടുള്ളത്. നടുക്ക് പ്രവർത്തനങ്ങളും കാര്യങ്ങളും പണികളൊക്കെ നടക്കുന്നു. ഒരുപാട് റീറ്റെയിൻ വാളുകൾ, അതേപോലെ തന്നെ പാച്ച് വർക്ക് പോലെ ടാറിങ്ങിൻ്റെ വർക്കുകൾ, അതേപോലെ തന്നെ പല ലെയറുകൾ ഫിനിഷ് ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം ചില സ്ഥലങ്ങളിൽ ടോപ്പ് ലെയർ കഴിഞ്ഞിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ടോപ്പ് ലെയർ കഴിഞ്ഞിട്ടില്ല, സെക്കൻഡ് ലെയർ ടാറിങ്ങിൽ മാത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തിനെ നമ്മൾ പുത്തൻതോടെന്ന് പറയുന്നു എനിക്കറിയില്ല, പക്ഷേ അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചേക്കുന്നത് thalikulam പുത്തൻതോടെന്ന് ഈ ഒരു ഭാഗത്തിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ മെൻഷൻ അല്ല സോറി കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് അതേപോലെ തന്നെ നമ്മളിങ്ങ് ഇവിടെ നിന്ന് മുന്നോട്ട് അങ്ങോട്ട് ഓടി വരുമ്പോൾ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം നമ്മുടെ ഡിവൈഡർ ബാറുകൾ പല സ്ഥലങ്ങളിലും ഡിവൈഡർ ബാർ, സ്ക്രാഷ് ബാരിയറിൻ്റെയൊക്കെ വർക്കുകൾ ചെറിയ രീതിയിൽ മാത്രമാണ് ബാക്കിയുള്ളത്. ബാക്കി പ്രവർത്തനങ്ങളൊക്കെ വളരെ സ്പീഡിൽ പോകുന്നു. ഈ ഒരു ഭാഗത്ത് നമ്മുടെ മണ്ണ് പൊടിയൊക്കെ അടിച്ച് കളയുന്ന മെഷീനുകളൊക്കെ കൊണ്ടുവന്നിട്ട് പണികൾ ചെയ്യുന്നതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കി റീറ്റെയിൻ വാളുകളുടെ പീസുകളൊക്കെ ആളുകൾ എടുത്തെടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗത്തിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ. ഈ ഒരു ഭാഗത്തിലെ ഒരു ബോർഡിൽ thalikulam പുത്തൻതോട് എന്നാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടുത്തൊരു റാമ്പ് ദേ ഇവിടെ നിന്ന് സ്റ്റാർട്ടാവുകയാണ്. ഞാൻ പോകുന്ന വഴിയിൽ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളതാണ് ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ചാത്തൻ്റെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ thalikulam അണ്ടർപാസിൻ്റെ പ്രവർത്തനങ്ങളിലോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് അണ്ടർപാസിൻ്റെ റാമ്പിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ വളരെ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകുന്നു. നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം ആ ഒരു സൈഡിലൊക്കെ ആയിട്ടൊക്കെ റോഡ് അങ്ങോട്ട് ലെവലാക്കി ഇടിച്ച് മെതിച്ച് വരികയാണ്. അണ്ടർപാസിൻ്റെ ഇടയിലെ വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. ടോപ്പിലെ ഇനി സെൻറ്ററിലെ ഡിവൈഡർ ബാറുകളുടെ കുറച്ച് വർക്കുകൾ, അതേപോലെ തന്നെ റാമ്പും നമ്മുടെ അണ്ടർപാസും തമ്മിൽ മുട്ടിക്കാനുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെയാണ് നിലവിൽ പെൻഡിങ് ഉള്ളത്. അപ്പോൾ എന്തായാലും കുറച്ച് ഗതാഗത പ്രശ്നങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷ് ആയപ്പോൾ രണ്ട് സൈഡിലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു ലെവൽ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു അണ്ടർപാസ് ഇങ്ങനെ പയ്യെ ഇങ്ങനെ ഇറങ്ങി വന്ന് അടിയിൽ വന്നൊരു ചെറിയൊരു സ്റ്റേ, അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ ആ ഒരു അണ്ടർപാസിലോട്ട് നമ്മുടെ റോഡ് ഇങ്ങനെ ഉയരുകയാണ് സുഹൃത്തുക്കളെ. നോക്കിയാൽ തന്നെ കാണാം ആ ഒരു ഭാഗത്തായിട്ട് ഒരു ലാൻഡ്മാർക്ക് പോലെ അശോക എന്ന് പറഞ്ഞൊരു ബിൽഡിങ്ങും കാര്യങ്ങളും കാണാം. ആ ഒരു ഭാഗത്തുമ്പോൾ നമ്മുടെ റോഡ് രണ്ടായി പിരിയുകയാണ്. റൈറ്റ് സൈഡിലായിട്ടൊരു പള്ളി, അതിൻ്റെ മിനാരമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോൾ നോക്കിയാൽ രണ്ട് സൈഡിലും സർവീസ് റോഡിലൂടെ അതിമനോഹരമായി യാത്ര ചെയ്യാം. അപ്പോൾ ആ അണ്ടർപാസിൻ്റെ അടിയിലൂടെ ഇപ്പോൾ നിലവിൽ ഗതാഗതം ഉണ്ട് കേട്ടോ. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് പഴയ റൂട്ടിൽ നിന്ന് വരുന്ന പഴയ ഹൈവേയിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ആ ഒരു വഴിയാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ തന്നെ കാണാം നമ്മുടെ ഈ റാമ്പിലോട്ട് പോകാനുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ ഈ ഒരു വഴിയിലൂടെയാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ കൊണ്ടുവന്ന് തട്ടുന്നതൊക്കെ നമ്മുടെ കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്ന് കൊണ്ടുവരുന്ന പൂഴിമണ്ണാണ് കേട്ടോ. പുഴയിൽ നിന്ന് അടിച്ച് കയറ്റുന്ന മണ്ണാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഒരിടക്ക് പൂഴിമണ്ണിൻ്റെ എന്താ പറയുക, പുഴക്ക് ദോഷം അല്ലെങ്കിൽ പുഴയിൽ മണ്ണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂഴിമണ്ണ് എടുക്കൽ നിർത്തലാക്കിയതാണ്. പിന്നെയാണ് നമ്മുടെ നാട്ടിലോട്ടൊക്കെ പാറമണലുകളുടെ വരവ് തുടങ്ങിയത് കേട്ടോ. ഇപ്പോൾ വീണ്ടും ഒരു ലോഡ് സാധനമാണ് ഡെയിലി. എത്ര ലോഡ് കണക്കിനാണെന്നറിയോ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ കയറിപ്പോകുന്നത്. എല്ലാം വികസനത്തിൻ്റെ ഭാഗമെന്നാലോചിക്കുമ്പോൾ കണ്ണടക്കാന്നല്ല, വേറെ രക്ഷയില്ല. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ ഒരു ഭംഗി നോക്കിയേ, ഒരു അല്ലേ വൈ ഷേപ്പിൽ ഇങ്ങനെ റോഡിങ്ങനെ പോവുകയാണ്. തൊട്ടപ്പുറത്തായിട്ട് ഇങ്ങനെ പാലരുവി പോലെ നമ്മുടെ പുഴയും കടന്നു പോകുന്നു. ഒരുപാട് തെങ്ങിൻ തോപ്പുകളും പറമ്പുകളൊക്കെ കാണാം. ചെറിയ ചെറിയ പൊട്ടുവിളക്കുകൾ പോലെ കൊച്ചു കൊച്ചു വീടുകളും നമുക്ക് കാണാം. നമ്മളിപ്പോൾ തിരിച്ച് കൊടുങ്ങല്ലൂരിൻ്റെ ഭാഗത്തോട്ട് നോക്കി തിരിച്ച് നമ്മുടെ അണ്ടർപാസിൻ്റെ ആ നീല കളറും താണ്ടി നമ്മളിനി അപ്പുറത്തോട്ട് പോകാൻ പോവുകയാണ്. തൊട്ടടിയിലായിട്ട് അണ്ടർപാസിൻ്റെ അടിയിലായിട്ട് നമ്മുടെ ഈ ഒരു തൊഴിലാളികളൊക്കെ വീട് വെച്ച് താമസിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത്യാവശ്യം പണ്ടത്തേക്കാളും വളരെ വേഗത്തിൽ തന്നെ വർക്കുകൾ മുന്നോട്ട് പോകുന്നു. രണ്ട് സൈഡിലായിട്ട് റീറ്റെയിൻ വാളുകൾ നല്ല ഉയരത്തിൽ പൊക്കി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കാഴ്ചവെച്ച് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് വെച്ചാണ് നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മുടെ എന്താ പറയുക ചുഴലിക്കാറ്റ് വന്നൊരു സ്ഥലം എന്നൊക്കെ ഞാൻ പറഞ്ഞത്. കാറ്റെന്ന് പറയുന്ന ഒരു രക്ഷയില്ലാട്ടോ. ഇപ്പോഴും നമ്മുടെ ഡ്രോണിൻ്റെ സ്പീഡ് വളരെ കുറവാണ്. നല്ല കാറ്റിൻ്റെ കന്നിമാസത്തിലെ കാറ്റാണെന്ന് തോന്നുന്നു. എന്തായാലും കാറ്റ് നല്ല ശക്തിയുള്ള കാറ്റാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് പറമ്പുകൾ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പറമ്പുകളിലൊക്കെ വെള്ളം കയറി കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ കാണാൻ സാധിച്ചത്. ഈ ഒരു ഭാഗത്തിനെ പറഞ്ഞത് കലാഞ്ഞി പാലത്തിലോട്ട് പോകുന്ന വഴി എന്നാണ് ഇവിടെയുള്ളവരോട് ചോദിച്ചാൽ പറഞ്ഞത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ എന്താ പറയുക ഓവർ ബ്രിഡ്ജ് സ്റ്റീൽ പാലം, അതിമനോഹരമായ പാലമുണ്ട്. ഈ ഒരു പാലത്തിൻ്റെ അടുത്തെത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അകലെ നിന്ന് നോക്കുമ്പോൾ ഒരു ഞുള്ളിപ്പാലം പോലെ തോന്നുന്നുണ്ടെങ്കിലും അടുത്തെത്തുമ്പോൾ നല്ല സ്ട്രോങ്ങിൽ നല്ല കലക്കം പാലമുണ്ടാ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊന്നും സർവീസ് റോഡില്ല. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് റോഡ് മുറിച്ച് കിടക്കാനുള്ളൊരു മാർഗ്ഗമാണ് നമ്മുടെ ഈ ഒരു സ്റ്റീൽ പാലം എന്ന് പറഞ്ഞാൽ. ക്രെയിൻ്റെ സഹായത്തോടു കൂടി വളരെ വേഗത്തിൽ ഈ ഒരു പാലത്തിൻ്റെ വർക്കുകളിവിടെ പുരോഗമിക്കുന്നുണ്ട്. ഈ ഒരു പാലത്തിൻ്റെ വർക്കും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് ചെറിയ അണ്ടർപാസുകൾ കൂടി നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തൂടെയാണ് ഇനി നാട്ടുകാർക്ക് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കിടക്കാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് വേറെ സർവീസ് റോഡുകളോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ vadanappalli കണ്ടശാങ്കടവ് എത്തുന്നത് വരെയില്ല. റോഡ് അതിഗംഭീര സ്പീഡിൽ ഇതിലെ നമുക്ക് കുതിച്ചു പായാൻ വേണ്ടി തയ്യാറായി കിടക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടോ നമുക്ക് ഹൈസ്കൂൾ റോഡ് ആ ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടശാങ്കടവിലോട്ടൊക്കെ എത്താനാണെന്നുണ്ടെങ്കിൽ vadanappalli പഴയ റോഡ് ടച്ച് ചെയ്യാതെ ഇതിലെ വരാൻ സാധിക്കുന്നതാണ്. പക്ഷേ മാക്സിമം നമ്മൾ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് എപ്പോഴാണോ ഡീവിയേഷൻ വരുന്നത് അതിലിറങ്ങി, ചില സ്ഥലങ്ങളിൽ സർവീസ് റോഡ് ഭാഗികമായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു വഴിയിലൂടെയൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്തോട്ട് എത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം റൈറ്റ് സൈഡിൽ ഒരുപാട് ചെമ്മണ്ണ് കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണ്ണൊക്കെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റും എന്നാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ലോഡ് കണക്കിന് മണ്ണാണ് ആ ഒരു ഭാഗത്ത് കിടക്കുന്നത്. ഇനി റൈറ്റ് സൈഡിലോട്ട് നോക്കിയാൽ കാണാം. മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു പറമ്പ് നിറയെ ടാറിൻ്റെ പാട്ടകളാണ്. ഇപ്പോൾ ഈ കാണുന്നത് വളരെ കുറച്ച് മാത്രം ബീപ്പ കുറ്റികൾ മാത്രമേ ഈ ടാറിൻ്റെ ഈ ഒരു ഭാഗത്തുള്ളൂ. അടുത്തൊരു റാമ്പ് നമ്മൾ കയറുകയാണ്. ഈ ഒരു ഭാഗത്ത് വെച്ച് നമ്മൾ റൈറ്റ് സൈഡിലൂടെ കയറി വേണം, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലൂടെ കയറി വേണം. ഈ ഒരു സർവീസ് റൂട്ട് പിടിച്ചാൽ മാത്രമേ നമുക്ക് അടുത്തൊരു ഭാഗത്തോട്ട് ഡീവിയേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത ഒരു അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കുഞ്ഞൻ അണ്ടർപാസുകൾ കഴിഞ്ഞുകൊണ്ട് നമ്മൾ ദേ vadanappalli കണ്ടശാങ്കടവ് അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് എത്തിയിരിക്കുകയാണ്. വളരെ വേഗത്തിൽ നിങ്ങൾ എത്തിയെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും അല്ലേ. അപ്പോൾ ഈ ഒരു അണ്ടർ പാസ് വളരെ വലിയൊരു അണ്ടർ പാസ്സാണ്. ഇത് നല്ല മണ്ണ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണെന്ന് വെച്ചാൽ വടക്കുനിന്നാണ് ഈ ഒരു മണ്ണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനി കൊടുങ്ങല്ലൂർ ഭാഗത്തെ മണ്ണ് തന്നെയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതേ കണ്ടശ്ശാങ്കടവ് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോയി. കണ്ടശ്ശാങ്കടവ് അണ്ടർ പാസിൻ്റെ അവിടുത്തെ വർക്കുകൾ അതിഗംഭീരമായി തന്നെ മുന്നോട്ട് പോകുന്നു സുഹൃത്തുക്കളെ. ഒരുപാട് ലോഡുകൾ അവിടെ നിന്ന് വരുന്നുണ്ട് ടോറസിൽ പൂഴിമണ്ണ് അല്ലേ, പുഴമണ്ണും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ കണ്ടശ്ശാങ്കടവ് അണ്ടർ പാസിൻ്റെ അതിഗംഭീര കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് അല്ലേ. ഒരു കാട്ടിലൂടെ പോകുന്ന അതേ ഒരു അല്ലേ ആ ഒരു ഫീലിലാണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് കൂടി നമ്മുടെ റോഡ് പോകുന്നത്. എന്തായാലും അതിഗംഭീരമായ റോഡ് വളരെ വേഗം നമുക്ക് പണി പൂർത്തിയാക്കിയിട്ടെ നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കാം. അപ്പോൾ ശിവാലയുടെ വണ്ടി ഇവിടെ റൈറ്റായി പോകുന്നു, നമ്മളും ഈ ഒരു ഭാഗത്ത് വെച്ച് റൈറ്റായി മാറുന്നു.